വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വ്യാപാരി വ്യവസായി സമിതി Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ അംഗങ്ങൾ ഹൊസ്ദുർഗ് താലൂക്ക് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. സംഘടനയുടെ സംസ്ഥാന ട്രഷറർ വി ഗോപിനാഥ് സമരം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വഴിയോര കച്ചവടം നിയമം മൂലം നിയന്ത്രിക്കുക, മാലിന്യമില്ലാത്ത വ്യാപാര സ്ഥാപനങ്ങളിൽ യൂസർ ഫീസ് ഒഴിവാക്കുക, വാടക നിയന്ത്രണ നിയമം പാസാക്കുക, പഞ്ചായത്ത് മുനിസിപ്പൽ ലൈസൻസ് അഞ്ചു വർഷമാക്കി പുനർനിർണയിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ മുൻനിർത്തിയാണ് കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അംഗങ്ങൾ ഹൊസ്ദുർഗ് താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും അനുബന്ധമായി ധർണയും നടത്തിയത്. തുടർന്ന് താലൂക്ക് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ സമിതി സംസ്ഥാന ട്രഷറർ വി ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
മേഖലകളിലാവട്ടെ, ഇതൊക്കെ തന്നെ വലിയ തോതിൽ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് അതിന്റെ അവസ്ഥ? ഇപ്പൊ നമ്മുടെ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ മഞ്ചേശ്വരം തൊട്ട് ഏതാണ്ട് നിങ്ങളുടെ Kasaragod ജില്ലയിൽ ഏറ്റവും അടുത്ത പ്രദേശം വരെ.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് പി കെ ഗോപാലൻ അധ്യക്ഷനായി. ട്രഷറർ ഉദയകുമാർ പാലായി ആശംസ നേർന്നു. ജില്ലാ സെക്രട്ടറി ടി വി ബാലൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.